നമസ്കാരം. നമ്മുടെ നാട്ടിൽ ഒട്ടേറെ വിവാദങ്ങൾ ഉയർത്തിയ സംഭവങ്ങൾ പലതും പിൽക്കാലത്ത് സിനിമകളായി മാറിയിട്ടുണ്ട്. അങ്ങനെ പറയുകയാണെങ്കിൽ ഒരുപാട് നീണ്ട പട്ടികയാണ് ഇതിലുള്ളത്. കുപ്രസിദ്ധമായ കരുക്കൻ വില്ല കൊലപാതക കേസാണ് പിന്നീട് മദ്രാസിലെ മോൻ എന്ന പേരിൽ സിനിമയായി പുറത്തു വന്നത്. അതുപോലെ ഒരുപാട് സിനിമകൾ ഇത്തരത്തിലുള്ള യഥാർത്ഥ സംഭവങ്ങളെ ആസ്പദമാക്കി മലയാളത്തിൽ നിർമ്മിച്ചിട്ടുണ്ട്. അവ പലതും വലിയ വിജയങ്ങളും ആയി മാറിയിട്ടുണ്ട്. ഇവിടെ ബിഗ് സ്റ്റോറി ചർച്ച ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ കേരളത്തിൽ വലിയ വിവാദമുയർത്തിയ ഒരു കൊലക്കേസിനെ ആസ്പദമാക്കി ഒരേ മാസം തന്നെ രണ്ട് സിനിമകൾ റിലീസ് ചെയ്ത കഥയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ കേരളത്തിൽ ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു കൊലപാതകമായിരുന്നു റാന്നിക്കടുത്ത മന്ദമരുതിയിലെ മറിയക്കുട്ടിയുടേത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടൊരു വൈദികൻ പിടിയിലാവുകയും പിന്നീട് ഒരുപാട് നിയമ സംബന്ധമായ ഒരുപാട് നൂലാമാലകളിലൊക്കെ പെടുകയൊക്കെ ചെയ്ത ഒരു സംഭവം. ഒരുപക്ഷെ കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കാം ഒരു വൈദികൻ ഇത്തരത്തിലുള്ള കൊലക്കേസിൽ പ്രതിയാകുന്നതും മറ്റും. ഏതായാലും ഈ സംഭവത്തെ ആസ്പദമാക്കി മലയാളത്തിൽ രണ്ട് സിനിമകൾ ഒരേ മാസം ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. ഈ സംഭവം നടക്കുന്നതിൻ്റെ തൊട്ടടുത്താണ് madatharuvi വെള്ളച്ചാട്ടവും മറ്റും ഉള്ളത്. അങ്ങനെ ആയിരിക്കാം രണ്ട് സിനിമകളുടെ പേര് ഏതാണ്ട് വളരെ സാദൃശ്യമുള്ള രീതിയിലാണ് വന്നത്. ഒരു സിനിമ നിർമ്മിച്ചതാകട്ടെ ആലപ്പുഴയിലെ ഉദയ സ്റ്റുഡിയോ തന്നെയാണ്. സംവിധാനം ചെയ്തത് എം കുഞ്ചാക്കോയാണ്. മറ്റൊരു സിനിമ വന്നത് സംവിധാനം ചെയ്തത് പി എ തോമസാണ്. പി എ തോമസും ഒരുപാട് മലയാളത്തിലെ ശ്രദ്ധേയമായ ചിത്രങ്ങൾ അന്ന് സംവിധാനം ചെയ്ത ഒരു വ്യക്തിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ജൂൺ രണ്ടിന് പുറത്തിറങ്ങിയ സിനിമയുടെ പേര് മൈനത്തരുവി കൊലക്കേസ് എന്നാണ്. ഇത് സംവിധാനം ചെയ്തത് എം കുഞ്ചാക്കോയാണ്. sathyan, sheela എന്നിവരാണ് ഇതിലെ പ്രധാന വേഷങ്ങൾ അവതരിപ്പിച്ചത്. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ജൂൺ പതിനാറിന്, അതായത് ആദ്യ സിനിമ റിലീസായി രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അടുത്ത സിനിമ വരുന്നു. ആ സിനിമയുടെ പേര് madatharuvi എന്നായിരുന്നു. മാടത്തരുവിയിൽ പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്തത് kp ummer, Ushakumari, Sukumari, Thikkurissy തുടങ്ങിയവരായിരുന്നു. ഒരു സംഭവത്തെ ആസ്പദമാക്കിയുള്ള സിനിമകളായതുകൊണ്ട് തന്നെ ഇത് വളരെ രഹസ്യമായിട്ടായിരുന്നു ഇവയുടെ ചിത്രീകരണവും. കാരണം ഇതിൻ്റെ തിരക്കഥയോ സീനുകളോ ഒക്കെ തന്നെ ചോരാതിരിക്കാൻ എല്ലാവരും മുൻകരുതലുകൾ എടുത്തിരുന്നു. രണ്ട് സിനിമകളിലും ഈ വൈദികനെ നിരപരാധിയായിട്ട് തന്നെയാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. ഇത് അന്നത്തെ കാലത്ത് വലിയൊരു വിവാദം സൃഷ്ടിച്ച സിനിമകൾ കൂടിയായിരുന്നു. കാരണം ഉദയായും മെർലാൻഡും തമ്മിലായിരുന്നു അന്ന് ഇത്തരം വിഷയങ്ങളിൽ പ്രധാന മത്സരം നടന്നിരുന്നത്. പലപ്പോഴും ഒരാളെടുക്കുന്ന സിനിമയെ ആസ്പദമാക്കി തന്നെ മറ്റൊരാളും ഒരു സിനിമ എടുക്കുകയും പിന്നെ അതിൻ്റെ പേരുള്ളൊരു മത്സരം നടക്കുകയും ചെയ്യും. ഇങ്ങനെയാണ് കൃഷ്ണകുചേലയും ഭക്തകുചേലയും ഉദയയും മെർലാൻഡും നിർമ്മിച്ചത്. അതുപോലെയായി ഇപ്പോൾ ഈ ഇവിടെയും മൈനത്തരുവി കൊലക്കേസും മാടത്തരുവിയും രണ്ട് സിനിമകൾ. പക്ഷേ ഇതിൻ്റെ ഒരു ഭാഗത്ത് ഉദയ സ്റ്റുഡിയോ ആയിരുന്നെങ്കിൽ മറുഭാഗത്ത് പി എ തോമസ് ആയിരുന്നു എന്നുള്ളതായിരുന്നു വ്യത്യാസം. മെർലാൻഡ് സ്റ്റുഡിയോക്കാർ ഈ വഴിക്ക് വന്നില്ല. രണ്ട് ചിത്രങ്ങളും അന്നേറെ ശ്രദ്ധിക്കപ്പെട്ടു. പിൽക്കാലത്ത് ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംഭവ വികാസങ്ങളുണ്ടായി. വൈദികൻ നിരപരാധിയാണ് എന്ന് ചൂണ്ടിക്കാട്ടി അന്ന് ഉണ്ടായിരുന്ന ഈ യുവതിയെ പരിശോധിച്ച ഡോക്ടറുടെ കുടുംബാംഗങ്ങൾ രംഗത്ത് വരുന്നു, പിന്നീട് അവരെ നിഷേധിക്കുന്നു. ഇങ്ങനെ ഒരുപാട് വിവാദങ്ങളുണ്ടായൊരു സംഭവം കൂടിയായിരുന്നു ഈ madatharuvi അല്ലെങ്കിൽ Mainatharuvi കൊലക്കേസ്. എന്താണെങ്കിലും മലയാള സിനിമയെ സംബന്ധിച്ച് അന്നത്തെ കാലത്ത് ഇത്തരം വിഷയങ്ങളൊക്കെ തന്നെ ചൂടപ്പം പോലെ വിറ്റുപോകുന്ന ഒരു കാലമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ രണ്ട് സിനിമകളും അന്ന് ഏറെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തിരുന്നു.